എല്ലാവർക്കും നമസ്കാരം. മാലിന്യവുമായി ബന്ധപ്പെട്ട ഒരു കൗതുകകരമായ വാർത്തയിലേക്കാണ് നമ്മൾ ഇന്ന് NEWS CORNER പോകുന്നത്. നമ്മളെല്ലാവരും കെഎസ്ആർടിസി ബസ്സുകൾ യാത്ര ചെയ്യുന്നതാണ്. വളരെ ദൂര ദൂര യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാകും. അത്തരം യാത്രക്കാർ ഒന്ന് വെള്ളം കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുപ്പിവെള്ളം മേടിക്കുന്നു. എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ലൈസ് പോലുള്ള പാക്കറ്റുകളൊക്കെ മേടിച്ച് നമ്മളത് കഴിക്കുകയും ആ കുപ്പിയും അത് കഴിച്ചതിന്റെ കവറും നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്ന സാധാരണ രീതിയാണ് നമ്മൾ കണ്ടുവരാറ്.
അതെ, ഇനി കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുന്നവർ കുപ്പിയും കവറും പുറത്തെറിയേണ്ട. ബസ്സിൽ തന്നെ മാലിന്യം നിക്ഷേപിക്കാൻ വേസ്റ്റ് ബിൻ ഒരുക്കിയിട്ടുണ്ട്. നോക്കാം ആ വാർത്തയിലേക്ക്.
കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാർക്ക് മാലിന്യമിടാൻ വേസ്റ്റ് ബിൻ ഒരുക്കി. പ്ലാസ്റ്റിക് കുപ്പി, കവറുകൾ തുടങ്ങിയവയെല്ലാം ഇതിലിടാം. സർവീസ് അവസാനിക്കുന്ന ഡിപ്പോയിൽ മാലിന്യം എടുത്തു നീക്കും. മാലിന്യം വലിച്ചെറിയരുതെന്ന് ബസ്സിൽ എഴുതി വെക്കും. വേസ്റ്റ് ബിൻ ശനിയാഴ്ച മുതൽ സ്ഥാപിച്ചു തുടങ്ങി. ഡിപ്പോകളിൽ ബിന്നും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും സജ്ജമാക്കും. 600 ബിന്നുകളാണ് വെക്കുന്നത്. ബസ്സുകളിലേക്കായി 2000 ബിൻ വാങ്ങി. സ്വകാര്യ ധനകാര്യ സ്ഥാപനവുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണിത്. വിവിധ ഡിപ്പോകളിൽ നിന്ന് 104 ടൺ മാലിന്യം ക്ലീൻ കേരള കമ്പനി നീക്കി. കെഎസ്ആർടിസി സ്റ്റാൻഡിൽ മാലിന്യം തള്ളുന്നത് തടയുന്നതിന്റെ ഭാഗമായി സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി. പരിസരം മാലിന്യമുക്തമായതോടെ 85 ഡിപ്പോകൾക്ക് ശുചിത്വ മിഷന്റെ സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ഏഴ് ഡിപ്പോകൾക്ക് കൂടി സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള പ്രവർത്തനം നടന്നുവരുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ വാക്കുകളിലേക്ക്.
പക്ഷെ നമ്മുടെ പരിസരത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്. നമ്മളെല്ലാം വലിച്ചെറിയുകയാണ്. കെഎസ്ആർടിസി അല്ലെങ്കിൽ പുതിയ സംസ്കാരം കൊണ്ടുവരികയാണ്. അതായത് നാളെ കെഎസ്ആർടിസിയിൽ 2000 ഡസ്റ്റ്ബിന്നുകൾ വെക്കുകയാണ്. അതായത് ചവറിടാൻ ബസ്സിൻ്റെ ഉള്ളിൽ ഒരു ബസ്സിൽ രണ്ട് ബോക്സ് വീതം മാലിന്യം ഇടാൻ വേണ്ടി. അവിടെ ബസ്സിൽ നിന്ന് വെള്ളം കുടിക്കുക, കുപ്പി റോഡിലേക്ക് എറിയുക, കപ്പലണ്ടിയില്ല, പ്ലാസ്റ്റിക് ഉരുട്ടി വെളിയിലേക്ക് എറിയുക. ഈ സംസ്കാരം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കെഎസ്ആർടിസിയിൽ ആദ്യഘട്ടം നമ്മൾ ആ സർക്കാർ മാതൃകയാണ്. കെഎസ്ആർടിസി നാളെ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്പോൺസർമാരെ ചെയ്യുന്നതാണ്. എല്ലാ ബസ്സിലും വേസ്റ്റ് ബിൻ ഉണ്ടാകും. എല്ലാ ബസ് സ്റ്റേഷനിലും 2000, 3000, അല്ലേ, 2000-ത്തിലധികം, അതായത് 2000-ത്തിലധികം ഡസ്റ്റ്ബിനുകൾ കളക്ട് ചെയ്ത് വരും. എല്ലാ ബസ്സിലും വയ്ക്കും, ഫ്രണ്ടിലും ബാക്കിലും, എല്ലാ ബസ് സ്റ്റേഷനിലും വയ്ക്കും. മാലിന്യം ശേഖരിച്ച് കളയുക. അത് വീട്ടിലെ മാലിന്യമല്ല. പലരും ചെയ്യുന്നത് വെച്ചാൽ വീട്ടിലെ മാലിന്യം രാവിലെ കൊണ്ടുവന്ന് ഇതിലിട്ടിട്ട് ബസ്സിൽ ബസ്സിൽ കയറി പോവുക. ആ മാലിന്യമല്ല ഉദ്ദേശിച്ചത്. ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ നമ്മൾ വാങ്ങുന്ന ആഹാരത്തിൻ്റെ പ്ലാസ്റ്റിക് കവർ, കുടിക്കുന്ന കുപ്പിവെള്ളം, ഇതെല്ലാം ആ ആ വക സാധനങ്ങൾ ശേഖരിക്കുന്നതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബസ്സിൽ നിന്നും ഇനി ഒന്നും ബിസ്ക്കറ്റ് നിന്നും അതിൻ്റെ കവർ വലിച്ച് റോഡിലേക്ക് എറിയുക, അതൊന്നും വേണ്ടാന്ന് വെച്ചാൽ, കാരണം എനിക്കൊരു സ്വപ്നമുണ്ട്. ഈ ബസ്സുകളിലെല്ലാം വെള്ളവും ബിസ്ക്കറ്റും അത്യാവശ്യം ചില സ്നാക്സൊക്കെ കിട്ടുന്നൊരു സംവിധാനം കൂടി ഇനി ബസ്സിനകത്ത് കൊണ്ടുവന്നു ദീർഘദൂര ബസ്സുകളിലുള്ളിൽ കൊണ്ടുവരണമെന്നാണ് അടുത്ത എൻ്റെ മനസ്സിൽ ഒരു ആശയം. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുപ്പിയൊക്കെ വെള്ളം വാങ്ങിക്കാം, അത്യാവശ്യം നമുക്ക് വെള്ളം വാങ്ങിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ടിയോ കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കുടിക്കാനൊരു ജ്യൂസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് കിട്ടാനുള്ളൊരു സംവിധാനം ബസ്സിലുണ്ടാക്കാൻ ആലോചിക്കുകയാണ്. അപ്പം അതിന് തൽപരരായി ഒന്ന് രണ്ട് പേര് വന്നു, പിന്നെ അവരെ കണ്ടില്ല. അങ്ങനെ തൽപരരായി വരികയാണെങ്കിൽ ഒരു റാക്ക് സ്ഥാപിക്കാനും അതിൽ സാധനങ്ങൾ വെച്ച് വിപണനം ചെയ്യാനും അനുവാദം കൊടുക്കും KSRTC.
Sunrise Hospital. Care beyond cure.